ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് ഓഫർ വീഡിയോസ് ഇട്ടിരുന്നില്ല. കാരണം നമുക്ക് ആദ്യം എടുത്ത ഓർഡറുകൾ ഒത്തിരി അയച്ചു തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ ഓഫർ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ട്, അത് നമ്മൾ ഈ ആഴ്ചയോടുകൂടെ തീർക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം മുപ്പത് രൂപയുടെ പ്ലാന്റ്സാണ്. ഇതുവരെ സെയിൽ ചെയ്യാത്ത പ്ലാന്റ്സൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളുടെ മറ്റു കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വ്യക്തമായിട്ട് കേൾക്കണം. അപ്പോൾ എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ബ്രഹ്മിയാണ് കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത ചൈനീസ് ഹാറ്റ് എന്നറിയപ്പെടുന്ന ബോൺസായി ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ചൈനീസ് ഹാറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അടുത്ത പ്ലുമേരിയയുടെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്ത് ഭയങ്കരമായിട്ടുള്ള റേറ്റ് വരുന്ന മെഡിസിനൽ പ്ലാന്റാണ് കരിമഞ്ഞളാണ് കേട്ടോ. കുറച്ച് തൈകളാണ് ഈ ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് ക്രീം കളറിലെ ഒരു ഡിഫൻ ബാച്ചിയുടെ വെറൈറ്റിയാണ്. അടുത്ത മദർ ഓഫ് തൗസൻഡ്സ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇലകളിൽ നിന്ന് ധാരാളം തൈകളുണ്ടാകുന്ന ഈ ഒരു ചെടിയാണ്. അടുത്തത് പുതിനയാണ്. പുതിനയിലയുടെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് കലേഡിയം ട്രയോൻ്റെ തൈകളാണ്. അടുത്തത് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത് വന്നിട്ട് നമുക്ക് ഈ ഒരു നോർമലായിട്ടുള്ള കലേഡിയത്തിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്തത് കലേഡിയം ബയോകോളർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മയിൽപീലി കലേഡിയം അല്ലെങ്കിൽ ശൂലം കലേഡിയം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് വൈറ്റ് ലൈൻ കലേഡിയം എന്നറിയപ്പെടുന്ന ഈ ഒരു കലേഡിയത്തിൻ്റെ തൈകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്ത നോർമൽ റെഡായിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഈ ഒരു കലേഡിയമാണ്. അടുത്തത് മുറിക്കത്തുപ്പി കലേഡിയം അല്ലെങ്കിൽ ഞാൻ മലപ്പുറം കലേഡിയം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു തൈകളുണ്ട്. പിന്നെ അടുത്ത് സ്റ്റാർ ഡസ്റ്റ് കലേഡിയത്തിൻ്റെ അല്ലെങ്കിൽ വൈറ്റ് ഗാലക്സി കലേഡിയം. അടുത്ത് ബോസ്റ്റൺ ഫേണാണ്. വളരെ ബുഷിയായിട്ട് നീണ്ട ലീഫോട് കൂടിയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്ത് പിസ്റ്റിയ എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റാണ്. അടുത്ത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്ത് നാടൻ ജമന്തിയുടെ മൂന്ന് കളർ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. വയലറ്റ്, യെല്ലോ, പിന്നെ അതേപോലെ വൈറ്റ്, മൂന്നും നാടനാണ്. ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് മുപ്പത് രൂപയുടെ ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നത്. വലിയ പ്ലാന്റുകൾ പ്രതീക്ഷിക്കരുത്. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു ലീഫാണ് സ്റ്റാറോട് ഷേപ്പോട് കൂടിയിട്ടുള്ളത്. അടുത്ത സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു തൈകളാണ്. അടുത്തത് നമുക്ക് വയൽ ചീര, വാട്ടർ സ്പിനാച്ച് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്ത നമുക്ക് ഈ ഒരു നോർമലായിട്ടുള്ള സിങ്കോണിയത്തിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്തത് ഹാർട്ട് ഷേപ്ഡ് ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫേണിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്ത് നമുക്ക് ചായാമൻസ എന്നറിയപ്പെടുന്ന ഈ ഒരു ചീരയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് ഈ ഒരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സും ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു എപ്പീഷ്യ. അടുത്തത് ടർട്ടിൽ വൈൻ്റെ പ്ലാന്റുകളാണ്. നമുക്ക് ഈ ഒരു റേറ്റിൽ ഹാങ്ങിങ് പ്ലാന്റാണ്.
പിന്നെ അടുത്തത് നമുക്ക് ഈ ഒരു ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ തിൻ ലീഫായിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് പർപ്പിൾ ലീഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റുകളാണ്. അടുത്ത ചായ ചിക്രി മീൻസ് എന്നറിയപ്പെടുന്ന ചീരയുടെ തൈകളാണ്. അടുത്തത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പ്ലാന്റാണ്, ഫ്ലവറിങ് പ്ലാന്റാണ്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, നേരത്തെ മറ്റൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് വെറിഗേറ്റഡ് ചൈനീസ് വയലറ്റിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് കർപ്പൂര തുളസിയാണ് കേട്ടോ. അതിസുഗന്ധിയായിട്ടുള്ള സുഗന്ധപൂരിതമായിട്ടുള്ള ഇലകളോട് കൂടിയിട്ടുള്ള കർപ്പൂര തുളസി. അടുത്തത് പൂച്ചക്കുരുവിൻ്റെ തൈകളാണ് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുള്ളത്. അടുത്തത് ഫിഷ് ടെയിൽ ഫിഷ് ടെയിൽ പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. അടുത്തത് കർട്ടൻ പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് കാരിക്കേച്ചർ പ്ലാന്റ്, ഈ വൈറ്റ് കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്തത് ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നല്ല സുഗന്ധമാണ് ഇതിൻ്റെ ഇലകൾക്ക്. അടുത്തത് നമുക്ക് ഇതൊരു വാട്ടർ പ്ലാന്റാണ്, കമ്പത്തി പോലെ ഉണ്ടായി നിൽക്കുന്ന വാട്ടർ പ്ലാന്റിൻ്റെ തൈകൾ. അടുത്തത് നീലലോഹിത ചീരയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് ചങ്ങലം പരണ്ട എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്, ബോൺസെറ്റർ പ്ലാന്റ് എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. അടുത്തത് വെറിഗേറ്റഡ് മിനിയേച്ചർ അരേലിയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് റെയിൻ ലില്ലിയുടെ ഈ ഒരു കളറിലെ ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള തൈകളാണ്. അടുത്തത് വെറിഗേറ്റഡ് പെഡിലാന്തസിൻ്റെ തൈകളാണ്. അടുത്തൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേശവർദ്ധിനിയാണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് ഡ്രാഗൺ സ്റ്റങ്ക് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ വെളുത്ത പൂക്കളോട് കൂടിയിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് ഡെവിൾസ് ബാക്ക് ബോൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്ത ഡ്രസീന പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് മലബാർ നട്ട് അല്ലെങ്കിൽ നമ്മളുടെ ആടലോടകത്തിൻ്റെ തൈകളാണ്, മെഡിസിനൽ പ്ലാന്റാണ്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമേൻ്റെ തൈകളാണ് കേട്ടോ, നല്ല പർപ്പിൾ കളറിലെ പൂക്കളുണ്ടാവുന്ന ഹാങ്ങിങ് മെലസ്റ്റോമ. അടുത്തത് ചൈനീസ് വയലറ്റ് ആണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അടുത്തത് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്, അതിൻ്റെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് മുറികൂട്ടി അല്ലെങ്കിൽ മുറികുട്ടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്, ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും വളർത്തുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു പൂച്ചമീശ ചെടിയുടെ തൈകളാണ്. അടുത്തത് യെല്ലോ അലമാൻഡിൻ്റെ തൈകളാണ് കേട്ടോ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് സ്നേക്ക് പ്ലാന്റ് ആണ്, ഓക്സിജൻ പ്ലാന്റ് എന്നറിയപ്പെടുന്നു. അടുത്തത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്തത് ചൈനീസ് ബാൽസത്തിൻ്റെ തൈകൾ, ഓറഞ്ച് കളറിലെ പൂക്കളുണ്ടാവുന്ന ചൈനീസ് ബാൽസത്തിൻ്റെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് കൊടവൻ്റെ മെഡിസിനൽ പ്ലാന്റ് ആണ്, കൊടവൻ്റെ തൈകളാണ്. അടുത്തത് ഗന്ധരാജൻ അല്ലെങ്കിൽ ഗാർഡേനിയ, നാടൻ ഗന്ധരാജൻ്റെ തൈകളാണ് കൊടുക്കാനുള്ളത്. അടുത്തത് ആമസോൺ സോഡ്, വെറിഗേറ്റഡ് ആമസോൺ സോഡിൻ്റെ തൈകളാണ്. അടുത്തത് കുന്നിക്കുരു വിത്തായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, അതിൻ്റെ തൈയല്ല വിത്തായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് ഗ്രീൻ കളറിലെ വഴുതനയുടെ തൈകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്തത് നമുക്ക് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് കുറച്ച് നാരോ ലീഫായിട്ടുള്ള സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയുടെ തൈകൾ കുറച്ചധികം കൊടുക്കാനുണ്ട്. അടുത്തത് ഈ ഒരു കാരിക്കേച്ചറിൻ്റെ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ ഈ റേറ്റിൽ തന്നെ. അടുത്ത പ്ലാന്റ് നമുക്ക് ടാങ്കിൾ ഹേർട്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് ഈ ഒരു നോർമലായിട്ടുള്ള അരേലിയയുടെ വെറൈറ്റിയാണ് കൊടുക്കാനുള്ളത്. അടുത്തത് നാടൻ താളി ചെമ്പരത്തിയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് വിക്സ് തുളസിയാണ്. വിക്സിൻ്റെ മണവും ഗുണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസിയാണ് കേട്ടോ. ഒത്തിരി മെഡിസിനൽ വാല്യൂസ് ഉള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് മുക്കുറ്റിയുടെ തൈകൾ മെഡിസിനൽ പ്ലാന്റാണ്, അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത മാങ്ങയിഞ്ചിയാണ്. മാങ്ങയിഞ്ചിയുടെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് നമുക്ക് ചീരയാണ്, തഴുതാമയുടെ തൈകളാണ്, തഴുതാമ ചീരയുടെ തൈകളാണ്. അടുത്തത് പനിക്കൂർക്കയാണ്, മെഡിസിനൽ പ്ലാന്റാണ്, പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് പഗോഡ പ്ലാന്റ് അല്ലെങ്കിൽ കൃഷ്ണകിരീടം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് പെരുവലത്തിൻ്റെ ക്ലറോഡെൻഡ്രോൺ മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്, അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് വെറ്റിലയാണ് കേട്ടോ, നാടൻ വെറ്റിലയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം മെഡിസിനൽ വാല്യൂസും കൂടിയുള്ള ധാരാളമുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് ആനത്തകര എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഓർണമെൻ്റൽ പ്ലാന്റായിട്ടും മെഡിസിനൽ പ്ലാന്റായിട്ടും യൂസ് ചെയ്യുന്നു. അടുത്തത് നീലോൽപ്പലം എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റാണ്, കുളവാഴയല്ല. അടുത്തത് തുമ്പയാണ്, തുമ്പയുടെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് വിക്സ് തുളസിയല്ല, കാട്ടുതുളസിയാണ്, തൃത്താവ് എന്നൊക്കെ അറിയപ്പെടുന്ന. അടുത്തത് ആമസോൺ സോഡാണ്, വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന വാട്ടർ പ്ലാന്റാണ്. അടുത്ത ഫ്ലോമിയാന എന്നറിയപ്പെടുന്ന ഒരു വാട്ടർ പ്ലാന്റാണ്, യെല്ലോ കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അടുത്തൊരു പ്ലാന്റ് നമുക്ക് വാതക്കൊടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റാണ്. അടുത്തത് സൺസെറ്റ് ബെൽ എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ഇലമുളച്ചി എന്ന് അറിയപ്പെടുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്ത വാട്ടർ മൊസൈക്കാണ് കേട്ടോ, വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് വളരുന്ന, പക്ഷേ താമര അമ്പലമൊക്കെ നടുന്ന പോലെയാണ് നടുന്നത്. അടുത്തത് പെനിവേർട്ട് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്, നോർമൽ പ്ലാന്റ് ആയിട്ടും വെച്ച് വളർത്തുന്നുണ്ട്. അടുത്തത് ഒരു സ്മോൾ റെഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് ഗോൾഡൻ ബെറി അല്ലെങ്കിൽ ഞൊട്ടാഞ്ഞൊടീൻ്റെ തൈകളാണ് കേട്ടോ. ഇന്നേറെ പ്രാധാന്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അടുത്തത് നെയ്യാമ്പലാണ്, വെള്ള നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന നെയ്യാമ്പലാണ്, പെട്ടെന്ന് പിടിച്ചു കിട്ടാൻ വളരെ എളുപ്പമാണ്. അടുത്തത് സിംഗപ്പൂർ ഡേസി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ഇത്തരം പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. വ്യക്തമായി സ്ക്രീൻഷോട്ട് അയക്കണം. പിന്നെ അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ പേരെഴുതി അയക്കുകയോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യണം. വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് പാക്കിംഗ് സമയത്ത് ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാൻസൊക്കെ അയക്കുന്നത്. വാട്സപ്പിൽ നമ്മൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ അയച്ചില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് ഓർഡറുകൾ എടുക്കുന്നത്.
അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ D T D C courier വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you, bye bye.